ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയില്.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവ് ബിരിയാണി ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ. ഉം, ബിരിയാണി.
ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം നമ്പർ അങ്കണവാടിയിൽ ശംഖു എന്ന ഓമന പേരിൽ വിളിക്കുന്ന ത്രിജുൽ എസ് സുന്ദർ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ മകനാണ് അവന്റെ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ളൊരു ആവശ്യം ഉന്നയിച്ചത്. അവന്റെ അമ്മയാണ്, കുഞ്ഞിന്റെ അമ്മയാണ് അത് വീഡിയോ എടുത്ത് പുറം ലോകത്തേക്ക് എത്തിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ വളരെ മനോഹരവും വളരെ നിഷ്കളങ്കവുമായിട്ടുള്ള ഒരു ആവശ്യമാണ് ആ കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവൻ അങ്കണവാടിയിൽ ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും വേണം എന്നുള്ളതാണ്. ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ അമ്മയ്ക്കും അങ്കണവാടി ടീച്ചറിനും അവിടുത്തെ അങ്കണവാടി ടീച്ചറിനും അതോടൊപ്പം അവിടെയുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ശംഖുവിനും, പ്രിയപ്പെട്ട ശംഖുവിനും. തീർച്ചയായിട്ടും ശംഖുവിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് നമുക്കിതൊന്ന് പരിഷ്കരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. എങ്ങനെയാണ് നമ്മൾ ഇപ്പോഴുള്ള, ഞാൻ പറഞ്ഞല്ലോ, മുട്ടയും പാലും നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ല വിജയകരമായിട്ട് നടപ്പിലാക്കി വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട സി എം തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഇപ്പോൾ നിലവിലുള്ള ഒരു മെനു എങ്ങനെ പരിഷ്കരിക്കാം എന്നുള്ളത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശംഖു മോൻ ഉൾപ്പെടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളോടും പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഉപ്പുമാവ് തന്നെയായിരുന്നു. ഇപ്പം ബിരിയാണി എന്നുള്ളൊരു മാറ്റം കൊണ്ടുവന്ന ആളാണ് ഇപ്പം എൻ്റെ മടിയിലിരിക്കുന്നത്. എടാ ത്രിജലെ, സുന്ദര, ശങ്കു, ശങ്കു ഒരു ബിരിയാണി ഇനി മുതൽ കിട്ടും കേട്ടോ. അങ്ങനെ വേണ്ടി അറിഞ്ഞായിരുന്നോ?
ആ,
എങ്ങനെ അറിഞ്ഞു?
ഇന്നലെ.
ഇന്നലെ അറിഞ്ഞോ? അമ്പടാ, നീ ഇന്നലെ അറിഞ്ഞു ബിരിയാണി കിട്ടുന്ന കാര്യം. അപ്പൊ എന്തായാലും നിനക്കേ ബിർണാണി മാറ്റി ഇനിയിപ്പോ ബിർണാണി തന്നെ കിട്ടും അവിടെ. സന്തോഷായോ?
ആ
എന്താ പറയാനുള്ളത് നിനക്ക്? ബിർണാണി തന്നെ മന്ത്രിയോട് thank you പറയണ്ടേ?
ആ
എന്നാ പറയ്, thank you പറയ്.
Thank you വന്നിട്ട് അവിടുന്നോട് അന്നവാടീന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആണോ? അംഗനവാടിയിൽ ഇനി എല്ലാവർക്കും ബിർണാണി ഉണ്ട് കേട്ടോ. എല്ലാ കേരളത്തിലെ എല്ലാ അംഗനവാടി പഠിക്കുന്ന ആളുകൾക്കും ഈ ബിർണാണി ഇനി മുതൽ കിട്ടുമെന്ന് തന്നെ. നമുക്ക് അംഗനവാടിയിൽ നിന്ന് പോയേക്കില്ല, അവിടെ ഉപ്മാവാണോ എന്ന് നോക്കാം. പോവാ. ഇതാണ് ശങ്കുക്കുട്ടൻ്റെ അംഗനവാടി അല്ലേ? നമുക്ക് ടീച്ചറെ വിളിച്ചോക്കാം. ടീച്ചറേ, ആ ടീച്ചറോട് കാത്തിരിക്കുകയാണിതാ. ഷൂ വരണം, ഷൂ വരണം. ടീച്ചറെ, വലിയൊരു പരാതി ഉണ്ടല്ലോ ടീച്ചറെ ഇവിടെ.
എൻ്റെ മോൻ്റെ പരാതിയാണോ?
ഏ അത് ഇവനൊരു പരാതിയുണ്ട് ഇവിടെ.
എൻ്റെ മോൻ്റെ പരാതിയാണോ?
ബിരിയാണിയും കോഴി പൊരിച്ചതും ഇല്ല എന്നാണ് ഇവന്റെ പരാതി. ബിർണാണി അല്ലേ?
ബിർണാണി.
ആ, ബിർണാണിയും കോഴി പൊരിച്ചതും ഇല്ല എന്നുള്ളത്.
ആ, അത് പിന്നെ ഞാൻ എന്നും എൻ്റെ മോനെ പറ്റിക്കാറുണ്ട്. വെജിറ്റബിൾ ബിരിയാണിയും ബീഫ് റോസ്റ്റും കൊടുത്ത്.
ആണോ?
എൻ്റെ മോൻ അതിൽ തൃപ്തനല്ല.
പൊരിച്ച കോഴി മറക്കുവാ ടീച്ചർ.
ഏ
ആ, മറക്കുവാ ടീച്ചർ, പൊരിച്ച കോഴി വേണം.
ടീച്ചർ മറക്കുവല്ലേ?
ആ,
എന്നിട്ട് പകരം നിനക്ക് ബീഫ് റോസ്റ്റാ തരുന്നത്.
പൊരിച്ച കോഴി മതി.